അങ്ങനെ ഞങ്ങൾ അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ഒരു അരമണിക്കൂറിന്റെ യാത്രയിൽ ഇപ്പോൾ ബന്ദ ഇറാൻ ബന്ദർ അബ്ബാസ് എന്ന എയർപോർട്ടിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ കൂട്ടാൻ എൻ്റെ അനിയൻ ഫൈസലാണ് വന്നിരിക്കുന്നത്. പിന്നെ Surprise Visit ആയതുകൊണ്ട് അവൻ ഒറ്റയ്ക്കാണ് വന്നത്. ആരെയും കൂട്ടരുത് ഞങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു അവനോട്. അതുകൊണ്ട് അവൻ ഒറ്റയ്ക്ക് തന്നെയാണ് വന്നത്. അങ്ങനെ ഞങ്ങളിപ്പോൾ പുറത്തിറങ്ങി ലഗേജ് എല്ലാം കെട്ടി ഇപ്പോൾ കാറ് കയറാൻ പോകുന്ന രംഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ബന്ദർ അബ്ബാസിലെ എയർപോർട്ട്, ഇന്റർനാഷണൽ എയർപോർട്ട്. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു അവിടെ. അത്യാവശ്യം അത് അവിടെ അങ്ങനെ തിരക്കൊന്നും ഉണ്ടാവില്ല, കാരണം യാത്രക്കാർ കുറവായിരിക്കും ഈ സമയത്ത്, വെക്കേഷൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഏകദേശം കുഴപ്പമില്ലാതെ കാര്യങ്ങളെല്ലാം ഇവിടെ വരെ എത്തി. ഞങ്ങൾ ഇറാനിലെത്തി. ഇനിയിപ്പോൾ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്, കാരണം നമ്മൾ സർപ്രൈസ് ആയിട്ട് പോകുന്നതുകൊണ്ട് അവിടെ എത്തിയിട്ട് എന്തൊക്കെ സംഭവിക്കും, എന്തൊക്കെ പറയും, എന്തൊക്കെ നടക്കും ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ഇപ്പോൾ ഞങ്ങളിപ്പോൾ ലഗേജ് എല്ലാം കാറിൽ കയറ്റിക്കൊണ്ട് ഇനിയിപ്പോൾ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും അവിടെ വെച്ചിട്ട് ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്തായാലും കണ്ടറിഞ്ഞ് തന്നെ മനസ്സിലാക്കാം. എനിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് ഒന്ന് കാണാം. അത്രയും മതി.